അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ കാലിന്റെ ആങ്കിൾ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാന്ന്. ഇത് അത്ര വലിയ വീഡിയോ ആണോ നിങ്ങൾ വിചാരിച്ച് സ്കിപ്പ് ചെയ്യാൻ വരട്ടെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ജീവിതകാലം മൊത്തം കളിക്കണമെന്ന് എല്ലാ പ്ലെയർക്കും ആഗ്രഹമായിരിക്കും. നമ്മൾ ഭയങ്കര സംഭവം പ്ലെയർ ആണെന്നൊന്നും ഇല്ലെങ്കിലും നമുക്ക് എപ്പോഴും കളിക്കണം. വയസ്സായാലും നമ്മളെ കളീന്റെ ആ ഒരു സ്പിരിറ്റ് വിടാതെ കളിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അത് നമ്മൾ മുമ്പോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ കാല് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കാന്ന് നമ്മൾ നോക്കിയേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് തന്നെ നമ്മളെ നാട്ടിൻപുറത്ത് കളിച്ചാലും നമ്മൾ ഇനി വരുന്ന കാലത്തിൽ എന്തായാലും ടർഫ് പോയി കളിച്ചേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മളെ അത്രയും ചെറിയ ഏരിയയും കുറെ പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും ടർഫിനെ ആശ്രയിച്ചേ പറ്റുള്ളൂ. ടർഫിനെ ആശ്രയിച്ച് കളിക്കുമ്പോൾ നമ്മളെ ആങ്കിൾ ജോയിന്റിന് എന്തായാലും വേദന വരും കുറച്ച് കളിച്ച് തുടങ്ങിയാൽ. അതിന് നാല് കാരണങ്ങളുണ്ട്. അത് ഒന്നാമത് ഗ്രൗണ്ട്, രണ്ടാമത് വ്യായാമം, മൂന്നാമത് നമ്മുടെ ബൂട്ട്, നാലാമത് നമ്മളെ ബൂട്ട് കെട്ടുന്ന രീതി. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബൂട്ടും ബൂട്ട് കെട്ടുന്ന രീതിയും. അപ്പൊ ഞാൻ ഇന്നൊരു പുതിയൊരു ബൂട്ട് വാങ്ങിയിട്ടുണ്ട്. വലിയ പൈസന്റെ ബൂട്ടൊന്നുമല്ല, 1000 റുപ്യേറ്റ ബർത്ത് 800 840 റുപ്യേറ്റ അതിന് ഞാൻ മേടിച്ചത്. വെക്ടർ എക്സിന്റെ ഒരു ബൂട്ടാ. അപ്പൊ ഈ ബൂട്ട് വാങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് എല്ലാവരും പറയൂ സാധാരണ ഗ്രൗണ്ടിൽ കളിക്കുന്ന ബൂട്ട് കൊണ്ട് നമ്മൾ ടർഫിൽ കളിക്കരുത്, ടർഫിന് ടർഫിന്റെതായ ബൂട്ട് ഉണ്ടെന്ന്. അത് സത്യം തന്നെയാ. പക്ഷേ ടർഫിന്റെതായ ബൂട്ടിനും ചില പ്രശ്നങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ടർഫിൽ ഒരു റബ്ബർ പാർട്ടിക്കിൾ നിങ്ങൾ കാണാം. അപ്പൊ ആ റബ്ബർ പാർട്ടിക്കിളിന് നമ്മൾ ചെറിയ സ്റ്റഡ് ഇട്ട് കളിച്ചാൽ നമുക്കുള്ള കാലിന്റെ ജോയിന്റിന് കുറച്ച് നല്ലത് തന്നെയാണ്. പക്ഷേ ഈ റബ്ബർ പാർട്ടിക്കിളും നമ്മൾ ടർഫ് ബൂട്ടിൽ അധികം കാണുന്നത് റബ്ബർ സ്റ്റഡ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി റബ്ബർ സ്റ്റഡ് ആയിരിക്കും. അപ്പൊ ആ റബ്ബറും നമ്മളെ ഗ്രൗണ്ടിലെ റബ്ബറും കൂടി ചേരുമ്പോൾ ഭയങ്കര ഗ്രിപ്പായിരിക്കും. ഈ ഭയങ്കര ഗ്രിപ്പ് വരുമ്പോൾ നമ്മൾ ഓരോരോ മൂവ്മെന്റ് ചെയ്യുമ്പോൾ ഗ്രിപ്പ് കൂടുമ്പോൾ നമ്മളെ ആങ്കിളിന് സ്ട്രെയിന് കൂടിയിട്ട് അങ്ങനെയാണ് നമുക്ക് വേദന വരുന്നത്. അപ്പോൾ ഓവർ ഗ്രിപ്പ് വരുമ്പോൾ നമുക്ക് വേദനയും കൂടുക. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ നമ്മളെ നാട്ടിൻ പുറത്തെ ഗ്രൗണ്ടിലെല്ലാം കളിച്ചാൽ വലിയ പ്രശ്നമില്ല എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അവിടെ എപ്പോഴും ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. ആ ഗ്രൗണ്ടിലെ പുല്ലിലാണെങ്കിലും ഇല്ലെങ്കിൽ മണ്ണിലാണെങ്കിലും നമ്മൾ ചവിട്ടിയാൽ ഭയങ്കര ഗ്രിപ്പായിട്ട് അവിടെ നിൽക്കില്ലെങ്കിലും ഒന്ന് മണ്ണിലേക്ക് ഒന്ന് അമർന്നു പോവോ. നമ്മളിപ്പോ വണ്ടിക്ക് ഷോക്ക് അബ്സർ ഇല്ലാണ്ട് വണ്ടി ഓടിച്ചാൽ എങ്ങനെയുണ്ടാവും? ഭയങ്കര ഹാർഡായിരിക്കില്ലേ? ഏകദേശം ഒരു അതുപോലെ തന്നെ ചെറിയൊരു ഗ്രിപ്പ് ലോസ് നമുക്ക് വേണം. ഭയങ്കര ഗ്രിപ്പായാലും നമ്മളെ കാലിനും ഇതിനും എല്ലാത്തിനും പ്രശ്നം. അപ്പൊ നമ്മൾ നല്ല റബ്ബർ സ്റ്റഡ് തന്നെ ഉപയോഗിക്കുക. ഈ ഞാൻ വാങ്ങിയ ബൂട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ റബ്ബർ സ്റ്റഡ് തന്നെയാണ്, റബ്ബർ വിത്ത് പ്ലാസ്റ്റിക്. അത്ര ഒരു ഗ്രിപ്പ് ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു പ്ലാസ്റ്റിക് ഫോർമാറ്റ് ആയതുകൊണ്ട് ഭയങ്കര ഗ്രിപ്പും അല്ല, എന്നാൽ ഗ്രിപ്പ് കുറവുമല്ല. അധികം ഗ്രിപ്പ് കുറഞ്ഞാൽ നമുക്ക് കളിക്കാനും പറ്റില്ല ടർഫിൽ. നല്ല ഗ്രിപ്പ് അധികം നമ്മൾ പൈസ എല്ലാം കളിക്കുമ്പോൾ നല്ല വലിച്ച് കളിക്കുമ്പോൾ നല്ലോണം ഗ്രിപ്പ് വേണം. അപ്പൊ അധികം ഗ്രിപ്പും അല്ലാണ്ട് അധികം ഗ്രിപ്പ് കുറവും അല്ലാത്ത ഒരു ബൂട്ട് നോക്കിയിട്ട് മേടിച്ചത്. അതായത് ഈ ബൂട്ടിന്റെ പ്രത്യേകത വലിയ ഇതൊന്നും കാണുന്നില്ല, വലിയ പൈസേന്റെ ബൂട്ടും അല്ല. ബാക്കി ഈ ബൂട്ട് എങ്ങനെ നല്ല ബൂട്ടാണോ എന്താണെന്ന് അറിയില്ല. ഞാൻ വേണമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് കളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ റിവ്യൂ ഇടാം. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം ബൂട്ട് കെട്ടുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം. കാരണം എന്താ വെച്ചാൽ വലിയ വലിയ പ്ലേയേഴ്സ് എല്ലാം നിങ്ങൾ മെസ്സിന്റെ റൊണാൾഡോന്റെ എല്ലാം ബൂട്ട് കെട്ടുന്ന വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിൽ തിരിയൂ. പ്രത്യേകിച്ച് ഒരാൾ നിന്നിട്ട് കാലിന്റെ ആംഗിൾ എല്ലാം ഫുള്ള് വലിഞ്ഞ് കെട്ടി സ്റ്റിക്കറിലിട്ട് ഒട്ടിച്ച് അത്രയും പ്രൊട്ടക്ട് ചെയ്തിട്ടാ ഓരോരു ബൂട്ട് ധരിക്കും തന്നെ. കാരണം എന്താ വെച്ചാൽ അവർക്കറിയാം ആങ്കിൾ എന്തായാലും ഇഞ്ചുറി വരും, ഓടുമ്പോൾ കളിക്കുമ്പോഴാണെങ്കിലും സീരിയസ് ആയിട്ടുള്ള കളിയെല്ലാം വരുമ്പോൾ എങ്ങനെയാണ് ഇഞ്ചുറി വരും. ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറെ കാലങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല. അവർക്ക് ആ കുറെ കാലങ്ങൾക്ക്, നമുക്ക് പിന്നെ കളിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന് മാത്രമുള്ള ചികിത്സേന്റെ പൈസയൊന്നും നമ്മളെ കയ്യിലുണ്ടാവില്ല. കുറെ കാലം കളിക്കണമെങ്കിൽ നമ്മൾ ഇഞ്ചുറി വരാണ്ട് സൂക്ഷിക്കണം. അപ്പൊ നമ്മളെ നാട്ടിൽ ഈ പറയുന്ന സ്റ്റിക്കറുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഓൺലൈനിൽ പീടികയിലെല്ലാം തപ്പി നോക്കി, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല ഈ കാലിന് ആങ്കിളിന് ചുറ്റുന്നത്. അപ്പൊ എന്ന് വിചാരിച്ച് നമ്മളൊന്നും ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് ആങ്കിൾ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ സാധാരണ ഇപ്പോൾ ഹോസ്പിറ്റലിലും പോയാൽ നമ്മൾ കാല് എല്ലാം ഒടിഞ്ഞ് കഴിഞ്ഞിട്ട് മാറ്റി ചുറ്റി തരുന്ന ആ ബാൻഡേജ് ഇല്ലേ, അത് തന്നെ നിങ്ങളൊന്ന് വാങ്ങുന്നത് നിങ്ങൾ കാലിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഇത്ര വലുത് വേണമെന്നില്ലെങ്കിലും ഒരു ചെറിയ സൈസിലുള്ളത് വാങ്ങിയിട്ട് നമ്മൾ കറക്റ്റ് നല്ല ടൈറ്റിൽ ആങ്കിളിന് പറ്റിയ കണക്കായിട്ട് നല്ലോണം ചുറ്റി വലിഞ്ഞ് കെട്ടും. രണ്ട് കാലും എല്ലാ കളിക്കും മുമ്പ് നമ്മൾ ചുറ്റി വലിഞ്ഞ് കെട്ടിയിട്ട് അതിന് പുറമെ ഒരു കോട്ടന്റെ ഷോക്സ് ഉപയോഗിച്ച് കളിക്കുക. നിങ്ങൾ ഫ്രണ്ട്ലി ആയിട്ട് കളിക്കുവാണെങ്കിൽ സാധാരണ കട്ട് ഷോക്സ് മതി, അല്ലെങ്കിൽ ഫുൾ സൈസ് സോക്സ് നല്ല ഷിൻ ഗാർഡെല്ലാം ഉപയോഗിച്ച് കളിക്കാൻ നോക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം കളിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും എനിക്ക് കളിക്കണം, കളീനോട് എനിക്ക് ഭയങ്കര സ്നേഹമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യുക. ഓരോ കളിക്കും മുമ്പും കുറച്ച് സമയം പിടിക്കുന്ന പരിപാടി തന്നെയാണ്, ഒരു കാ മണിക്കൂറുള്ള സമയം പിടിക്കൂ. അതിന്റെ കൂടെ വാമപ്പ് എല്ലാം എടുക്കുമ്പോൾ ഒരു അരമണിക്കൂർ കളിയാണെങ്കിൽ നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഇതിനു വേണ്ടി സമയം ചെലവാക്കണം. എന്നാലേ നമുക്ക് ലൈഫ് ലോങ് കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ വീഡിയോ എത്ര പേര് അവസാനം വരെ കണ്ടെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ സ്കിൽ വീഡിയോ ഇല്ലെങ്കിൽ ഫുട്ബോളിന്റെ ഷോട്ട് അടിക്കുന്ന വീഡിയോ അങ്ങനത്തെ വീഡിയോ ആണെങ്കിൽ കുറെ ആൾക്കാർ കാണും. ഇങ്ങനത്തെ വീഡിയോ ഒന്നും കാണാൻ ആൾക്കാരില്ല. എന്നാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, എല്ലാ വീഡിയോയും കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വീഡിയോ ഇട് വീഡിയോ ഇട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹത്തിന് പുറമെ ഞാൻ ഇട്ട ഒരു വീഡിയോ മാത്രമാണ് ഇത്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറേ ട്യൂട്ടോറിയലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Tata, bye bye, see you.